ഒരു പ്രിയപ്പെട്ട പൊന്നുമോള് ഫോൺ വിളിക്കുകയാണ്. അള്ളാഹുവേ, ഞാനിത് മൈക്കിലൂടെ പറയുന്നത് കൊണ്ട് ആ കുടുംബത്തിന് പ്രശ്നമുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, പേര് പറയുന്നില്ല. ആ പൊന്നുമോള് പറയുന്നു, സാറേ, ഞാനൊരു ചെറുപ്പക്കാരുമായി ബന്ധത്തിലായിരുന്നു. ഉസ്താദ് വാടാനപ്പള്ളിയിലെ വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ സമയം മുതൽ തീരുന്നത് വരെ ഞാൻ പൊട്ടിക്കരഞ്ഞവളാ. ഇതുവരെ സമാധാനമായി ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇതുവരെ സ്വസ്ഥമായി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്ന എനിക്കവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ പൊന്നാര ഉസ്താദ് സ്റ്റേജിൽ പറയുമെന്ന പേടി എനിക്കുണ്ട്. എങ്കിലും ഉസ്താദ് പറയാതിരിക്കാൻ നിവർത്തിയില്ല, ഞാൻ വിളിക്കുകയാണ്. ആ പൊന്നുമോള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം, ഇന്നെന്റെ വാഹനത്തിന്റെ അകത്ത് നടന്ന ചർച്ചയാണ്. ആ പൊന്നുമോള് ഫോണിലൂടെ കരഞ്ഞിട്ട് പറയുകയാ, അത്ര വിശ്വസിച്ചു പോയി ഉസ്താദ്, അത്ര വിശ്വസിപ്പിച്ചു കളഞ്ഞു ഉസ്താദ്. അവന്റെ സ്നേഹം കണ്ടാൽ, അവന്റെ ചിരി കണ്ടാൽ, അവന്റെ പെരുമാറ്റം കണ്ടാൽ അറിയാതെ അവൻ ആരും ഇഷ്ടപ്പെട്ടു പോകും ഉസ്താദ്. അവസാനം അവനും ഞാനും മാത്രമുള്ള ഒരു റൂമിന്റെ അകത്തിരിക്കേണ്ടുന്ന അവസ്ഥ വന്നപ്പോ ഒരിക്കലും ഞാൻ സമ്മതിച്ചില്ല. അല്ലാഹുവേ, ഞാൻ സ്വലാത്ത് ചൊല്ലിയിരുന്നവളാ ഉസ്താദേ, ഞാൻ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നമസ്കരിക്കുന്നവളാ ഉസ്താദേ, ഞാൻ യാസീൻ ഓതുന്നവളാ, എന്റെ ഉമ്മയും ബാപ്പയും പാവപ്പെട്ടവളാ, എന്റെ കുടുംബം സാധുക്കളാ, ഗതിയില്ലാത്തവരാ, പാവപ്പെട്ടവരാ, സാധുക്കളാണ്. എന്റെ പൊന്നാര ഉസ്താദേ, അവൻ എന്നോട് പറഞ്ഞു, ഞാൻ പറയുന്നത് നീ കേട്ടില്ലെങ്കിൽ നിനക്കെന്നോട് ഇഷ്ടമില്ലല്ലോ, എല്ലാ സ്ത്രീകളും ഇതുപോലെ വഞ്ചകികാരാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉറപ്പായും എന്നെ വിവാഹം കഴിക്കുമെന്ന് വാക്ക് തന്നപ്പോൾ, ഉറപ്പായും എന്നെ വിവാഹം കഴിക്കുമെന്ന് വാക്ക് തന്നപ്പോ എന്റെ ഉസ്താദേ, ഒരു ദിവസം എന്റെ ശരീരത്ത് ആ ചെറുപ്പക്കാരന് വേണ്ടി ഞാൻ കീഴ്പ്പെടുത്തി കൊടുത്തു എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം കണ്ടപ്പോ പറഞ്ഞു, ഇല്ല, നിന്റെ കുടുംബവും എന്റെ കുടുംബവും തമ്മിൽ ചേരൂല, അതുകൊണ്ട് കല്യാണം നടത്താൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. ഞാനിനി എന്ത് ചെയ്യും ഉസ്താദേ? എന്റെ ഉമ്മയും വാപ്പയും ഒക്കെ ഈ പ്രശ്നങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്, അവർക്കൊരു സമാധാനമില്ല, അവരൊന്നും പൊട്ടിക്കരയുകയാണ്. ഉസ്താദ് ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പറയുമ്പോ എന്ത് മാർഗമാ മലബാറുകാരെ ഈ പാവപ്പെട്ടവനാ പൊന്നുമോൾക്ക് പറഞ്ഞു കൊടുക്കുക? ഇബ്ലീസിന് കിരീടം കിട്ടാൻ വേണ്ടി ഇറങ്ങി വരുമ്പോ അവന്റെ വലയിൽ വീണുപോയ മലബാറിന്റെ പെങ്ങള്, ഇതുപോലെ ഒരു കഥയല്ല ആയിരക്കണക്കിന് പെൺകുട്ടിമാരില്ലേ റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചെറിഞ്ഞ, കടൽപ്പാലത്തിലേക്ക് വലിച്ചെറിഞ്ഞ, കമ്പോളത്തിന്റെ ചീഞ്ഞളിഞ്ഞ് നാറുന്ന പുഴുപ്പ് നാറുന്ന ഓടയിലേക്ക് വലിച്ചെറിഞ്ഞ പെൺകുട്ടികളുടെ ശരീരം എത്രയാ? എന്തിനാ പൊന്നുമോള് ഇങ്ങനെ കണ്ടവന് ഒരു മിനിറ്റ് സുഖിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹുവിനെ കച്ചവടം ചെയ്യുന്നതെന്തിനാ? അല്ലാഹുവിനെ വലിച്ചെറിയുന്നതെന്തിനാ? അങ്ങനെ ഒരു നന്മ, അങ്ങനെ ഒരു തിന്മ ചെയ്യാതെ പിടിച്ചിരുന്നു പോയാ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം വളരെ വലുതാണ്. പക്ഷേ നീ അതിൽ വീണുപോയോ, നീ നശിച്ചു പോയോ, അല്ലാഹു തരുന്ന ശിക്ഷയും വലുതാണെന്ന് മറക്കല്ലേ.
നീ വീണുപോയോ? അല്ലാഹു തരുന്ന ശിക്ഷ വലുതാണ് ഉമ്മത്തെ, ശിക്ഷ വലുതാണ് ഉമ്മത്തെ. ആ ശിക്ഷയുടെ കാഠിന്യത്തിന്റെ ഒന്ന് രണ്ട് ഹദീസ് പറഞ്ഞു തരാം.